മറ്റു വാർത്തകളിലേക്ക്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് തുടങ്ങിയ മല്ലപ്പള്ളി IHRD technical higher secondary school ഇപ്പോഴും പ്രവർത്തിക്കുന്നത് വാടക കെട്ടിടത്തിലാണ്. കോട്ടയം കോഴഞ്ചേരി സംസ്ഥാന പാതയിൽ ചാലുങ്കൽപ്പടിയിൽ സ്വന്തമായ സ്ഥലം ലഭ്യമായെങ്കിലും നിർമ്മാണം ശിലാഫലകത്തിൽ മാത്രം ഒതുങ്ങി.
പ്രവർത്തനം തുടങ്ങിയിട്ട് വർഷങ്ങളായിട്ടും സ്വന്തമായി കെട്ടിടമില്ലാതെ വാടക കെട്ടിടത്തിലാണ് പത്തനംതിട്ട മല്ലപ്പള്ളി IHRD technical higher secondary school പ്രവർത്തിക്കുന്നത്. 1997-ൽ സ്വന്തമായ ഒരു കെട്ടിടത്തിനായി കെങ്കേമമായി ശിലാഫലകം സ്ഥാപിച്ചുവെങ്കിലും കാട് വളർന്നു എന്നത് മാത്രമാണ് പുരോഗതി. മാനവ വിഭവശേഷി വികസന കേന്ദ്രത്തിന്റെ കീഴിലുള്ള മല്ലപ്പള്ളി ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിരവധി വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. 8 മുതൽ +2 വരെയുള്ള ക്ലാസുകൾ പ്രവർത്തിക്കുന്നത് രണ്ട് വാടക കെട്ടിടങ്ങളിലാണ്. 3.5 ഏക്കർ സ്ഥലം ഐഎച്ച്ആർഡിക്ക് കൈമാറുകയും തറക്കല്ലിടുകയും ചെയ്തിരുന്നു. 70 ലക്ഷം രൂപ കെട്ടിട നിർമ്മാണത്തിനായി അനുവദിക്കുകയും ചെയ്തു. പക്ഷേ ഇട്ട കല്ലിൽ പായൽ കയറിയതല്ലാതെ ഫലമൊന്നുമുണ്ടായില്ല. Kerala Vision News, Pathanamthitta.